അധികൃതരുടെ അനാസ്ഥയുടെ നേർസാക്ഷ്യം. കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ സംഗമം ഓഡിറ്റോറിയത്തിന് മുൻവശമുള്ള മാവിന്റെ ഭീമൻ ശിഖരം പൊട്ടിവീണു. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. മരക്കൊമ്പ് വീണ് സംഗമം ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന CSC സെന്ററിന്റെ ബോർഡുകൾ തകർന്നു. വൈദ്യുത കമ്പികളിൽ തൂങ്ങി മരക്കൊമ്പ് നിന്നതുകൊണ്ട് വൻ അപകടം ഒഴിവായി. കെട്ടിടങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന മരങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് കാണിച്ച് നിരവധി തവണ പ്രദേശവാസികൾ തൃത്താല PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകിയിരുന്നു. നാഗലശ്ശേരി പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലുമെല്ലാം സമാനമായി പരാതി നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും അപകടഭീതി ഒഴിവാക്കാൻ അധികൃതർക്കായിട്ടില്ല. ഇതിനിടെയാണ് മരത്തിന്റെ ഭീമൻ ശിഖരം പൊട്ടിവീണത്. കാലപ്പഴക്കം ചെന്ന ഈ മരങ്ങൾ ഇനിയും മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.